Let's not to be satisfied with just giving money. Money is not enough. Money can be got, but they need your heart to love them. So spread your love everywhere you go. Mother Teresa പറഞ്ഞു വെച്ച ഈ വരികളുടെ വലിപ്പം വാക്കുകൾക്കപ്പുറമാണ്. എന്തിനും ഏതിനും പണം മാത്രം മതിയെന്ന് കരുതുന്നവരാണ് കൂടുതൽ ആളുകളും. പണം വേണ്ട എന്നല്ല, പണം മാത്രമാണോ സന്തോഷവും സമാധാനവും തരുന്നത് എന്നതാണ് ചോദ്യം. ഒരിക്കലുമല്ല. പണം ഉണ്ടെങ്കിൽ എത്ര വില കൂടിയ കിടക്കയും നമുക്ക് വാങ്ങാം. പക്ഷേ ഉറക്കം വരുന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? പണം ഉണ്ടെങ്കിൽ ഭക്ഷണത്തിനായിട്ട് ഏത് സെവൻ സ്റ്റാർ ഹോട്ടലിലേക്ക് നമുക്ക് കയറി ചെല്ലാം. പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തൊട്ട് മുന്നിലെ മേശപ്പുറത്ത് നിരത്തി വെച്ചിരിക്കുന്ന ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? എന്നാലേ ഒരു പണച്ചെലവുമില്ലാതെ കൊടുക്കാനും വാങ്ങാനും പറ്റുന്ന ഒരു സാധനമുണ്ട്, സ്നേഹം. ടോൾസ്റ്റോയ് അതിരാവിലെ നടക്കാനിറങ്ങിയതായിരുന്നു. മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. തൻ്റെ നീളൻ കോട്ടിൻ്റെ പോക്കറ്റിനുള്ളിൽ കൈകളിങ്ങനെ തിരുകി വെച്ച് മുന്നോട്ട് നടക്കുന്ന സമയത്ത് എതിരെ വരുന്നൊരു യാചകൻ ടോൾസ്റ്റോയ്ക്ക് മുന്നിൽ കൈനീട്ടി. ആ യാചകൻ്റെ കുപ്പായം കീറി പറഞ്ഞിരുന്നു. എത്രയോ നാളുകളായി കുളിക്കാത്ത അയാളുടെ മുടി ജട പിടിച്ചിരുന്നു. തെരുവിലെവിടെയോ കിടന്നുറങ്ങി എണീറ്റ് വന്ന അയാളുടെ ദേഹത്ത് ആകെ അഴുക്ക് പുരണ്ടിരുന്നു. ദൈന്യതയോടെ കൈനീട്ടി നിൽക്കുന്ന ആ യാചകൻ്റെ മുഖത്തേക്ക് നോക്കി ടോൾസ്റ്റോയ് അല്പനേരം നിന്നു. ആ യാചകൻ്റെ ഒട്ടിയ വയറിലേക്ക് നോക്കിയപ്പോൾ ടോൾസ്റ്റോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരിക്കൽ കൂടി എന്തെങ്കിലും കിട്ടുമോ എന്ന് ടോൾസ്റ്റോയ് പരതി നോക്കി. രാവിലെ നടക്കാനിറങ്ങിയതുകൊണ്ട് ഒരു ചില്ലി കാശ് പോലും അതിനകത്തുണ്ടായിരുന്നില്ല. ടോൾസ്റ്റോയ് ആ യാചകനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അയാളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, ഇപ്പോൾ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് എന്നോടൊപ്പം വീട്ടിലേക്ക് വരൂ, ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന്. ആ യാചകൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അയാൾ പറഞ്ഞു, പലരുടെയും മുമ്പിൽ കൈനീട്ടുന്നവനാണ് ഞാൻ. പലരും എനിക്ക് പണം തരാറുമുണ്ട്. അവജ്ഞയോടെ പുച്ഛത്തോടെ പലരും പണം എറിഞ്ഞു തരാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങ് നൽകിയ ഈ ചേർത്ത് പിടിക്കൽ, ഈ സ്നേഹചുംബനം, സഹോദര എന്നുള്ള ഒരു വിളി, അതാണ് ആരും ഇതുവരെ എനിക്ക് നൽകാത്തത്. ആരൊക്കെയോ അവജ്ഞയോടുകൂടി എറിഞ്ഞു തരുന്ന ആയിരം നാണയത്തുട്ടുകളേക്കാൾ ഞാൻ വില കൽപ്പിക്കുന്നത് ഇതിനാണ്, ഇതിനു മാത്രമാണ്.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.